Hello guys, welcome back to our channel. It's me vyshu'z girl. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ എവിടെ പോവാണ്?
വാവണ തൂട്ടാ പോവാ.
വാവേനെ തൂട്ടാൻ തൂട്ടാൻ പോവാണ് ഗൈസ്. തൂട്ടല്ലടി, കൂട്ടുക, കൂട്ടാൻ പോവാണ്.
തൂട്ട
ആ ഏത് വാവേനെ? ഹെയ്സൂനെ. ആരെ?
ഏതൂനെ.
ഹെയ്സൂനെ കൂട്ടാൻ പോവാണ് ഗൈസ് ഞങ്ങള്. ഇനി മുതൽ ഹെയ്സു നമ്മുടെ കൂടെ ഇവിടെ ഉണ്ടാകൂ.
ഉണ്ടാവൂ.
ഞാൻ എന്നെ റെഡിയാക്കി വിട്ടേനെ. പക്ഷെ ഇതെന്താ എന്റെ മുഖത്തൊക്കെ എന്താ കഴിച്ചത്?
എന്തോ തെറ്റിടോ?
എന്തോ തയ്ച്ചതാണ്.
ചായ.
ചായയോ? ആ മുഖത്തൊക്കെ വെച്ച് തേച്ചിട്ടുണ്ടല്ലേ? എന്തിനാ എപ്പോഴും ഇങ്ങനെ ഫേഷ്യൽ ചെയ്യുന്ന? സുന്ദരിയായ ചോച്ചക്ക്
സുന്ദരായോ?
ആയോ? അതാ. സോ ഗൈസ്, നമ്മൾ പറഞ്ഞ പോലെ കല്യാണിയുടെ വീട്ടിലേക്ക് പോവാണ്. അഖിലാണ് നമ്മുടെ കൂടെ ഉള്ളത്. അഖിൽ കട്ടയുടെ ഫ്രണ്ടാണ് കേട്ടോ. അമ്മയും ഞാനും മക്കളുമാണ് പോണത്. അച്ഛൻ വന്നില്ല, കൈക്ക് വയ്യാത്തോണ്ട് വന്നില്ല.
ഹലോ
ഉറക്കെ പറയും,
ഹലോ ചാച്ചി.
നമ്മളെവിടെ പോവാണ്?
ബാബിന് തൂട്ടാ പോവാ.
ബേബിനെ കൂട്ടാൻ പോവാണ് ഗൈസ്. ഇതാ ഉസ്രാണി.
പൂമ്പാറ്റ
അലുസേ, ആരെ കൂട്ടാൻ പോവാ?
പൂമ്പാറ്റ
പലരും പലതാ വിളിക്കുന്നത്. പൂമ്പാറ്റ, ബേബി, ഹേസു എല്ലാം ഉണ്ട്. നമ്മുടെ ഇന്നത്തെ കമ്പാനിയൻ ആരാണ് പറയൂ? ഓ നോക്കി വണ്ടി ഓടിച്ചോ കേട്ടോ.
പൂമ്പാറ്റ
പൂമ്പാറ്റ അല്ല, ഇതാരാന്ന് പറഞ്ഞു.
തിരുമേ.
ഇതാരാ പറഞ്ഞു കൊടുക്ക്? ഇതാരാ പറഞ്ഞു കൊടുക്ക്? വാ പോയ എന്റെ കുട്ടി. ഉം ഇത് എന്ന് വെച്ചാൽ കട്ടയുടെ ഫ്രണ്ടാണ്. പേര് പറഞ്ഞു കൊടുക്കലാക്ക എല്ലാ ഗേൾസ് ഒക്കെ കാണട്ടെ അങ്ങോട്ട്. അഖിൽ കണ്ടോ, വെറും ചാടിയാ. ഇപ്പൊ ക്യാമറ ഓഫാക്കിയ വെറും വർത്താനാ. പെട്രോൾ പമ്പാണ്.
ഓട്ട് പഠിക്കും.
അഖിൽ മോൻ ഫാൻസ് ആവട്ടെ കേട്ടോ. അത് പറയുമ്പോ മാസ ലുക്ക് ഓൻ തന്നെ മുഖത്ത് ക്രിയേറ്റ് ചെയ്യാണ്. ഈ മാസായിട്ടിരിക്കല്ലേ, കൂളായിട്ടിരിക്കും. അമ്മ. പിന്നെ എപ്പോഴത്തെയും പോലെ തന്നെ ഞങ്ങൾ ബേക്കറി വാങ്ങാൻ വേണ്ടി ഇറങ്ങിട്ടോ. ഞങ്ങൾ സ്ഥിരമായിട്ട് ഇവിടെ നിന്നാണ് ഇപ്പോൾ കല്യാണിയുടെ വീട്ടിലേക്ക് പോകുമ്പോൾ വാങ്ങിക്കാറ്. അല്ലുട്ടൻ കാര്യമായിട്ട് തപ്പുന്നുണ്ട്, എന്താണ് വാങ്ങിക്കേണ്ടതെന്ന് ആലോചിച്ചിട്ടായിരിക്കും. നമ്മളെ തുമ്പം വേണമെങ്കിൽ അഖിൽ ചെറിയച്ഛനായിട്ട് പെട്ടെന്ന് തന്നെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിതാ അവിടുന്ന് ബേക്കറി ഒക്കെ വാങ്ങിച്ചിട്ട് ഇനി വേഗം പോകണം. ഉച്ചയാകുമ്പോഴത്തേക്ക് അവിടെ എത്തി, പിന്നെ അവിടുന്ന് ഭക്ഷണം കഴിച്ച് പിന്നെ അവരെയും കൂട്ടി തിരിച്ചു വരണം. അതാണ് നമ്മുടെ പ്ലാൻ. അല്ലുട്ടനും തുമ്പിക്കാണെങ്കിൽ വളരെ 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 എക്സൈറ്റഡ് ആണ് കേട്ടോ. ഹേസു ഇനി മുതൽ നമ്മളെ വീട്ടിലാണ് ഉണ്ടാവുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷത്തിലാണ്. ഞാനാണെങ്കിലും അതേ കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹേസുവിനെ കാണുമ്പോൾ അല്ലുൻ്റെ തുമ്പിന് ചെറുപ്പകാലമാണ് ഓർമ്മ വരിക. പല കാര്യങ്ങളും നമുക്ക് പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുമല്ലോ അങ്ങനെ. അപ്പോൾ എന്തായാലും ഇനി നമ്മുടെ സ്ഥിരം റൊട്ടീൻ, അതുപോലെ നമ്മൾ സ്ഥിരം ഇപ്പം ഇതുവരെ ഇപ്പം ഇവർ രണ്ടുപേരും വെച്ച് മാനേജ് ചെയ്ത് പോകുന്ന ആ ഒരു ഒരു സംഭവമായിരിക്കുമല്ലോ. ഇനി കുറച്ചുകൂടെ ചേഞ്ചസ് വരും, കാരണം മൂന്നാമതൊരാളൂടെ വന്നല്ലോ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ചേഞ്ചസ്, നമ്മളെ ടൈം ഷെഡ്യൂള്, നമ്മളെ സ്ഥിരം റൊട്ടീൻ കാര്യങ്ങളൊക്കെ ഇനി ചേഞ്ച് ആകാൻ പോവുക. എങ്ങനെയാവുന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ എന്തായാലും ഞങ്ങളിതാ കല്യാണിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ വ്ളോഗിൽ ആരോ ചോദിച്ചു എന്താ നിങ്ങൾ അവിടേക്ക് വണ്ടി കയറ്റാത്തതെന്ന്. ആക്ച്വലി അവിടേക്ക് വണ്ടി കയറ്റേണ്ടത് നമ്മളത് വരണേ, അപ്പം അടി തട്ടും.
അതുകൊണ്ടാണ് ഇവിടെ നിർത്തിയിട്ട് പോണത്. പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് വഴി വേറെ ആരും വണ്ടി കൊണ്ടുപോകാർ ഇല്ല എന്നാണ് അച്ഛൻ പറയാറ്. അച്ഛൻ്റെ വണ്ടി മാത്രമേ വരാനുള്ളൂ, അച്ഛനാണ് ആ വീട്ടിലുണ്ടല്ലോ. അതുകൊണ്ടാണ് ഇപ്പം നമ്മൾ ഇവിടെ വണ്ടി നിർത്തിയിട്ട് പോണത് കേട്ടോ. അങ്ങനെ നമ്മളിതാ ഇവിടെ എത്തി എന്നുള്ളത് ഓൾറെഡി അവൾ അറിഞ്ഞു, കാരണം ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഞങ്ങൾ അങ്ങോട്ടേക്ക് പോട്ടെ ഗൈസ്. ആക്ച്വലി ഈ ഡ്രസ്സൊക്കെ അല്ലേ ഞാൻ കുറച്ച് മുന്നിട്ടപ്പം ഭയങ്കര ഇങ്ങനെ തടിച്ചിട്ട് ഭയങ്കര ഫി ടൈറ്റ് ഫിറ്റായിരുന്നു കേട്ടോ. അതൊക്കെ ഇപ്പം എനിക്ക് കുറച്ച് അത്യാവശ്യം ലൂസിലിടാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എനിക്ക് മെലിഞ്ഞെന്ന് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. കാരണം കുറച്ച് ഞാൻ കുറച്ച് മെലിഞ്ഞിട്ടുണ്ട്, എൻ്റെ വെയിറ്റ് കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്നുള്ളത് എനിക്ക് തന്നെ കണ്ടിട്ട് മനസ്സിലായിട്ട്. കാരണം എൻ്റെ ഡ്രസ്സൊക്കെ പഴയതൊക്കെ എനിക്ക് പാകമായല്ലോ. അതിൻ്റെ സന്തോഷത്തിൽ ഞാൻ എന്നെ തന്നെ നോക്കി നടക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അല്ലൂട്ടൻ അവിടെ കയറുമ്പോൾ തന്നെ അത് അച്ഛൻ വേഗം ഇറങ്ങി വന്നിട്ടോ, കാരണം അവിടെയൊക്കെ വഴുക്കുണ്ട് നോക്കിയിട്ട് വരണം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ മക്കളെ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. വേറെ ആരുമില്ല കേട്ടോ, നമ്മളെ വീട്ടിലുള്ള ആൾക്കാർ മാത്രമുള്ള ഒരു കുഞ്ഞു പരിപാടിയാണ് കേട്ടോ.
നീ ചെറിയ അമ്മേനെ ചെറിയ അമ്മേനെ മാത്രം കൂട്ടിക്കോ.
ഹലോ
ആ.
ഹലോ, ആ ഇനി എന്തുണ്ട്?
പിന്നെ എന്തുണ്ട് ഇങ്ങോട്ട്? ഏ? എനിക്കിന്ന് സ്കൂളില്ലേ? ഇത് ഞായറാഴ്ച, അത് എനിക്കറിയാം.
ഞായറാഴ്ചയാണ് അല്ലേ?
ആയിട്ടാ എന്താ അങ്ങനെ?
ഏ ഞായറാഴ്ച സ്കൂൾ ഉണ്ടല്ലോ, നീ എന്താ പോവാത്തന്ന്?
ഏ,
അല്ലയോ?
നാളെ സ്കൂളുണ്ട്.
നിങ്ങൾ വേണ്ട, ഞാനത് എനിക്ക്.
ഓ നമ്മളെ ഹേസു നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ആ ഉറക്കത്തിൽ നിന്ന് എണീപ്പിക്കുന്ന പരിപാടി ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തോടു കൂടി നിർത്തി ഗൈസ്. കാരണം പേടിച്ചു പോയി കഴിഞ്ഞ പ്രാവശ്യം അവളെ എണീപ്പിച്ചപ്പോൾ ഭയങ്കര കരച്ചിലായിരുന്നേ. കണ്ണാടി നോക്ക്, സുന്ദരിയായെന്ന്.
ഇനി നമ്മളെ വാവനെ കൂട്ടി കളിക്കും.
ഇനി വാവേനെ കുട്ടി കളിക്കുവോ? ഇവിടെ ഇനിയിപ്പോ അമ്മച്ചനും അമ്മമ്മയോ സങ്കടാവൂ.
ആ, ഞാനേ ഞാനുണ്ടോ?
അപ്പൊ എന്താക്കൂ? ആ ഈ ഉണ്ടാവൂ ദാച്ചാ, നിങ്ങക്ക് സങ്കടമായാലും കുഴപ്പമില്ലല്ലേ, ഓൻ കുട്ടീനെയും കൊണ്ട് പോകുന്നു. എൻ്റെ ഫേവറേറ്റ് ഫുഡ് തന്നെയാണ് ഇന്ന് സദ്യ. ആക്ച്വലി ഇപ്പോൾ കല്യാണത്തിനൊക്കെ സദ്യ മാറ്റിയിട്ട് ബിരിയാണി ആക്കുന്നില്ലേ, അതിനോട് എനിക്ക് കടുത്ത വിയോജിപ്പാണ്. നിങ്ങൾക്ക് എന്താണെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. അല്ലൂട്ടനും തുമ്പിയൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അല്ലൂട്ടൻ അങ്ങനെ ഇരിക്കുന്നതെന്നേ ഉള്ളൂ, ഓന് വാരി കൊടുക്കാതെ ഒന്നും കഴിക്കില്ല. തുമ്പമ്മ പിന്നെ ഒറ്റയ്ക്ക് കഴിക്കുമായിരിക്കും. നല്ല അടിപൊളി സാമ്പാറും നല്ല സദ്യയായിരുന്നു കേട്ടോ. അപ്പോൾ കല്യാണി ഇതാ തുമ്പിക്ക് വാരി കൊടുക്കുന്നുണ്ട്. ആക്ച്വലി തുമ്പി അപ്പോൾ കല്യാണി വാരി കൊടുക്കുകയാണെങ്കിലും പറയുകയാണെങ്കിലൊക്കെ അല്ലൂട്ടനും തുമ്പി നല്ലപോലെ കേൾക്കും. ഇപ്പം ഞാൻ പറയണേക്കാളും കൂടുതൽ കല്യാണി ഒറ്റ പ്രാവശ്യം പറഞ്ഞാൽ മതി. ഞാൻ പത്ത് വട്ടം പറയണം, കല്യാണി ഒറ്റ വട്ടം പറഞ്ഞാൽ മതി. പക്ഷേ കല്യാണി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇതാ കാര്യമായിട്ട് വാരി കൊടുക്കണ്ട. അപ്പോൾ അല്ലൂട്ടനോ പറയുന്നുണ്ട് കഴിക്കുന്നൊക്കെ കേട്ടോ. ഇവൻ എങ്ങനെയാ വെച്ചാൽ ഈ മിച്ചറൊക്കെ നമ്മൾ വാരി തിന്നില്ല, അതുപോലെ ചോറ് വാരി തിന്നത്. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ കല്യാണിനെ പോയി ഉരുട്ടിയൊക്കെ കൊടുത്തിട്ടാ. ആക്ച്വലി ഇവനുണ്ടല്ലോ, ഇവനാണ് ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ ചെറിയ കുട്ടി എന്നാണ് എനിക്ക് പലപ്പോഴും തോന്നൽ. അല്ലൂട്ടൻ തുമ്പി അങ്ങനെയല്ല. തുമ്പിക്ക് എന്ന് വെച്ചാൽ ഒന്ന് കുഴച്ച് ചുരുക്കുക ഒന്നുമല്ല, ഓളെന്നെ ഒറ്റയ്ക്ക് എടുത്തങ്ങ് കഴിച്ചോളും. അങ്ങനെയാണ്.
അങ്ങനെ എന്തായാലും അത് അവരൊക്കെ ഭക്ഷണം കടുപ്പ് കഴിഞ്ഞ് തുമ്പി കുറച്ചേ ചോറുന്നുള്ളൂ. അപ്പോൾ അമ്മ വേഗമൊക്കെ പായസമൊക്കെ എടുത്ത് കൊടുക്കാൻ കേട്ടോ. അവൾ ഭയങ്കര മധുരപ്രിയയാണ്. ആ കാര്യത്തിൽ തുമ്പി തുമ്പീൻ്റെ അച്ചമ്മേൻ്റെ വലത്താണ്. അച്ചമ്മ അങ്ങനെയാണ്, അതായത് ഉഷമ്മ അങ്ങനെയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഡ്രസ്സൊക്കെ എടുത്തുകൊണ്ട് വരൂലേ, അതായത് ഇപ്പം നമ്മളെ വീട്ടിൽ കുട്ടീനെ കുളിപ്പിച്ചവർക്കും അങ്ങനെ പിന്നെ കുട്ടീനെ നോക്കിയവർക്ക് വീട്ടിലുള്ളവർക്കൊക്കെ ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കും. അങ്ങനെ ഒരു ചടങ്ങുണ്ട് കേട്ടോ. അപ്പം ആ ചടങ്ങിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ കല്യാണി എല്ലാവർക്കും എടുത്ത് കൊടുക്കുന്നതാണ് നിങ്ങൾ നേരത്തെ കണ്ടത്. അങ്ങനെ ഞങ്ങളിതാ കുറച്ച് കഴിഞ്ഞ് ഇറങ്ങാമെന്നൊക്കെ വിചാരിച്ചപ്പോൾ നല്ല അടിപൊളി മഴ. ഇനി ഈ മഴയൊന്ന് വിട്ട് മാറട്ടെ. പിന്നെ ഇതാ നമ്മളെ കുട്ടി നല്ല ഉറക്കാണ്, ഇനി ഇവളെ മെല്ലെ എണീപ്പിക്കണമല്ലോ, എന്നാലല്ലേ നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എണീപ്പിക്കുന്ന ദൗത്യത്തിലേക്ക് ഞാനൊരിക്കലും കടക്കൂല, എനിക്ക് പേടിയാണ്. ഇനി ഹേസു എണീക്കുന്ന ടൈമാണ് ആക്ച്വലി നമ്മൾ പോകുന്ന ടൈം കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ കഴിച്ചതാ ഞങ്ങളിങ്ങനെ വെറുതെ അവിടെ ഇരുന്ന് ഇങ്ങനെ വർത്താനൊക്കെ പറയാണ്. ഇവിടെ ഇരിക്കാൻ പ്രത്യേക വൈബാണ് കേട്ടോ. മുമ്പിൽ ഷീറ്റ് വലിച്ച് കെട്ടിയോണ്ടാണ് ഇപ്പോൾ ഈ ഒരു കളർ കേട്ടോ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ. മാത്രമല്ല ഷീറ്റും കൂടെ മാറ്റിയാൽ ഭയങ്കര എന്താ പറയുക ഒരു ഒരു തറവാട് വീടാണ്, അത് മോഡിഫൈ ചെയ്തത്. അപ്പോൾ അതിൻ്റെതായ എല്ലാ എന്താ പറയുക ഭംഗിയൊക്കെ ഉണ്ട്. ഞാൻ ഇവിടെ നിന്ന് എപ്പോൾ വീഡിയോ എടുത്താലും എല്ലാവരും ചോദിക്കലുണ്ട് ഏതാ വീട് എന്നൊക്കെ ആദ്യം ചോദിക്കലുണ്ട്. ഇപ്പോൾ പിന്നെ എല്ലാവർക്കും അറിയാലോ. അങ്ങനെ ഹേസുമോൾ എണീറ്റ് വന്നത് എല്ലാവരും കണ്ട് ചിരിക്കണൊക്കെ ഉണ്ട് കേട്ടോ. മുപ്പത്തി ഇപ്പം നല്ല ചിരിയൊക്കെ പാസ്സാക്കി തരുന്നുണ്ട്. അഖിലിൻ്റെ അടുത്ത് കാര്യമായിട്ട് കുട്ടി ചിരിക്കുന്നുണ്ട്. അച്ഛൻ്റെ ഫ്രണ്ടാണല്ലോ, ചിരിക്കണല്ലോ അല്ലേ. അങ്ങനെ ഇതാ കുട്ടി ഉറക്കത്തിൻ്റെ ഒരു ചടപ്പും ഉണ്ട് കേട്ടോ. ഒരു ഉറക്ക ചടപ്പ്, ഒരു കള്ളനോട്ടം ഒക്കെ ഉണ്ട് മുപ്പത്തിക്ക്. ഇനി ഞങ്ങൾ ഏറ്റവും വലിയ ടാസ്ക് ഈ രണ്ട് മുതലിൻ്റെ അടുത്ത് നിന്ന് ഇതിനെങ്ങനെ പ്രൊട്ടക്ട് ചെയ്ത് കൊണ്ടുനടക്കണം. കാരണം ഇവർ വേറൊന്നും ചെയ്യില്ല, പക്ഷെ ഇവർക്ക് സ്നേഹം കൂടുതലാണ്. പിടിച്ച് ഉമ്മ വെക്കുക, ഞെക്കുക, കെട്ടിപ്പിടിക്കുക, അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നല്ലോണം ഞങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞങ്ങളെപ്പോഴും പറയലുണ്ട് കേട്ടോ, നല്ലോണം ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളത്. പക്ഷേ അല്ലൂസ് പിന്നെയും കുറച്ചൊക്കെ ശ്രദ്ധിച്ചിട്ടാണ് കുട്ടീനെ കളിപ്പിക്കുന്നത് കാര്യങ്ങളൊക്കെ. അപ്പോൾ നമുക്ക് ഓൻ്റെ കാര്യത്തിൽ വലിയൊരു ടാസ്ക് ഇല്ല. തുമ്പമ്മയാണ്, തുമ്പമ്മ അങ്ങോട്ട് സ്നേഹിച്ചുകൂടെ ചെയ്യുന്നത്. ചേച്ചീൻ്റെ മോളേന്ന് വിളിച്ചിട്ട് അങ്ങോട്ട് വീട് കേട്ടോ കുട്ടീൻ്റെ അടുത്തേക്ക്. അങ്ങനെ വല്ലാത്തൊരു സ്നേഹപ്രകടനങ്ങളൊക്കെയാണ്. പക്ഷേ എന്നാലും കുഴപ്പമില്ല, നമ്മൾ സെറ്റാക്കും. പിന്നെ ഇവളെ കഴുത്തൊക്കെ കുറച്ച് കുറച്ചു കേട്ടോ. കുറേ പേര് ചോദിക്കാറുണ്ട് കല്യാണ ചേച്ചിയുടെയും വാവയുടെയും അപ്ഡേഷൻ എന്താ കാര്യങ്ങൾ. അപ്പോൾ ഞാൻ അവർക്കൊക്കെ മെസ്സേജ് അയക്കാറുണ്ട്. കുറച്ച് കുറച്ചുണ്ട്, എന്നാലും ഇച്ചിരി കൂടെ കുറയ്ക്കാനൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ പിന്നെ ഞങ്ങൾ ഓളെ റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊണ്ടുപോയതാണ്. ഓൾക്ക് പാലൊക്കെ കൊടുത്ത് റെഡിയായിട്ട് വേണം നമുക്ക് അവളെ റെഡിയാക്കി നമുക്ക് പോകണ്ടേ, നമുക്ക് അവളെയും കൊണ്ട് പോകണ്ടേ. പിന്നെ തുമ്പമ്മയ്ക്കാണെങ്കിൽ അവൾ എണീറ്റത് കണ്ടപ്പോൾ പിന്നെ അവളെ കൂടെ ഇങ്ങനെ കളിക്കാൻ വേണ്ടിയിട്ടുള്ള നടത്താണ് കേട്ടോ. ഇനി വേഗം അവളെ റെഡിയാക്കണം. അപ്പോൾ അവൾക്ക് പാലൊക്കെ കൊടുക്കുന്ന സമയം നമ്മൾ അല്ലൂട്ട സ്വന്തമായി എടുത്ത് വെച്ച കുറച്ച് വീഡിയോസാണ് ഞാനിവിടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. എന്തെന്റെ കുട്ടി ഉദ്ദേശിക്കണാവോ, എന്തോ കാണിക്കണ്ട കേട്ടോ. ഈ മറ്റേ എന്തൊക്കെയോ വീഡിയോ കണ്ടിട്ട് ചെയ്ത് നോക്കാം എൻ്റെ കുട്ടി. എന്തായാലും ഞാനിതിപ്പോഴാണ് കാണുന്നത്. എന്തായാലും രസമുണ്ട് എന്തായാലും കേട്ടോ.
ഫേമസ് ഫേമസ് ആണ്, ഫേമസ്.
തണുപ്പൊക്കെ അല്ലേ?
അത് നമ്മളങ്ങനെ ബൈക്ക് വാങ്ങിക്കഴിഞ്ഞു. അത് വീട്ടിലാണ്, നമ്മൾ കല്യാണം കൂട്ടാൻ വേണ്ടിയാണ്. ബൈക്ക് വീട്ടിലാണ്, ഞാൻ വീട്ടിൽ പോയി കാണിച്ചു തരാം.
ആ എന്തിനാ ബലം പിടിക്കാ ബലം.
ബൈക്ക് വീട്ടിലാണ്. അത് ഞാൻ എത്തി. നമ്മ ബൈക്ക് വീട്ടിലുണ്ട്.
ഈ എന്താ കാണിക്കുന്നു?
അമ്മ വീഡിയോയിലെത്തി കേട്ടോ.
തരണ്ട കയ്യില് ബലം പിടിക്കുക.
പോലെ ഉം. ആ ബൈക്ക് വീട്ടിലുണ്ട്.
അല്ലൂസ് ഈ വർത്താനം പറഞ്ഞ വീഡിയോ എടുത്ത് വെച്ചൊന്നും ഞാനറിയില്ല കേട്ടോ. ഞാനിപ്പോൾ ഇതാ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നിൽക്കുമ്പോഴാണ് കാണുന്നത് അല്ലൂട്ടൻ്റെ ഈ ഡയലോഗൊക്കെ. പിന്നെ തുമ്പമ്മ, തുമ്പമ്മ എന്ന് വിളിക്കുന്നത് ഹേസു, കരച്ചിലൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള എൻ്റെ തന്ത്രമാണ്. ഓളെ എടുത്തിട്ട് ഇങ്ങനെ രണ്ട് മൂന്ന് ഡാൻസൊക്കെ കളിച്ചാൽ കുട്ടിക്ക് സന്തോഷമാണ് കേട്ടോ. ഇനി ഇവക്ക് പാലും കൊടുത്തിട്ട് വേണം നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ആക്ച്വലി ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്രൂഷ്യലാണ്. ആർക്കപേക്ഷിച്ച് കല്യാണിൻ്റെ വീട്ടുകാർക്കാണെങ്കിലും കല്യാണിക്കാണെങ്കിലും ഒക്കെ. ചെറുതിനിപ്പോൾ അതൊന്നും അറിയാനുള്ള പ്രായമായില്ലല്ലോ. ആക്ച്വലി ഞാനും ഈ ഒരു ഘട്ടത്തിലൂടെ പോയതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ കല്യാണി ഇത്ര സങ്കടപ്പെടുന്നു, വീട്ടുകാരെത്ര സങ്കടപ്പെടുന്നു എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഞാൻ അല്ലൂട്ടനെയും തുമ്പിനെയും കൊണ്ടൊക്കെ വീട്ടിൽ നിന്ന് പോരുന്ന സമയത്ത് എൻ്റെ വീട്ടിലുള്ളവരുടെ മാനസികാവസ്ഥ എനിക്ക് നന്നായിട്ട് ഫീൽ ചെയ്യാൻ പറ്റും. സോ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അല്ലുട്ടനെ ഞാൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന അന്ന് അന്ന് രാത്രി അന്ന് സന്ധ്യ ആയപ്പോഴത്തേക്കും അച്ഛനും അമ്മയും അപ്പും ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെയാണ് തുമ്പമ്മയുടെ കാര്യമാണെങ്കിലും. അപ്പോൾ മക്കൾ അത്രയും ദിവസം വീട്ടിലുണ്ടായിട്ട് പെട്ടെന്ന് ഓരെയും കൂട്ടി അച്ഛൻ വീട്ടുകാരങ്ങ് പോകുമ്പം അമ്മ വീ അമ്മ കുട്ടിയുടെ അമ്മ വീട്ടിൽ ഒരു വല്ലാത്തൊരു ബ്ലാങ്ക് ഫീലായിരിക്കും ഉണ്ടാവുക. സോ അത് അത് ഫേസ് ചെയ്തവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്കാണെങ്കിലും അതെ, നമ്മളെ അമ്മയും അമ്മമ്മയും ഒക്കെ നമുക്ക് അത്രയും കാലം അയ്യോ നമ്മളെ അനങ്ങാൻ പോലും സമ്മതിക്കാതെ നമ്മളെ ചുറ്റും നിന്ന് ഇങ്ങനെ നമ്മളെ പരിപാലിച്ചുകൊണ്ടിരുന്നവരുടെ അടുത്ത് നിന്ന് പെട്ടെന്ന് നമ്മൾ മാറി നമ്മൾ കെട്ടിയവൻ്റെ വീട്ടിലെത്തുന്ന സമയത്ത് നമുക്ക് വല്ലാത്തൊരു ഫീലായിരിക്കും. പറയുമ്പോൾ അവിടെ ഇപ്പോൾ അമ്മയാണെങ്കിലും ഞാൻ അങ്ങോട്ട് വന്ന സമയത്താണെങ്കിലും ഇവിടെ അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും എല്ലാവരും ഉണ്ട് കേട്ടോ. പക്ഷെ ആരൊക്കെ ഉണ്ടായാലും നമുക്ക് എന്തോ ഒരു സങ്കടമായിരിക്കും ആ സമയത്ത്, അയ്യോ എനിക്ക് എൻ്റെ വീട്ടിൽ തന്നെ പോകണം അങ്ങനെയൊക്കെ തോന്നും കേട്ടോ. കാരണം അതുവരെ നമ്മൾ കുട്ടീനെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാനൊക്കെ പ്രസവിച്ചെടുക്കുന്ന സമയത്ത് ഫുൾ അമ്മയും അമ്മമ്മയും തന്നെയാണ് കുട്ടീനെ നോക്കിയത്. അതുകൊണ്ടെന്ന് വെച്ചാൽ അവിടെ നിന്ന് ഞാൻ അധികം അങ്ങനെ കുട്ടീനെ നോക്കേണ്ടി വന്നിട്ടില്ല. പക്ഷെ നമ്മൾ ഇവിടേക്ക് വരുമ്പം ഇവിടെ അമ്മയ്ക്കാണെങ്കിൽ പശുണ്ട്, ഇപ്പോൾ അടുക്കളയിലെ പണികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ നോക്കേണ്ടി വരുന്ന സമയമൊക്കെ ഉണ്ടാവും അവിടുന്ന് കൂട്ടിക്കൊണ്ടുവന്ന സമയത്തേ. അപ്പോൾ ആ സമയമൊക്കെ ആകുമ്പോൾ നമുക്ക് സങ്കടമാവും, അയ്യോ ഞാൻ അവിടെ നിന്നാകുമ്പോൾ ഇങ്ങനെ ഒന്നും നോക്കിയില്ലല്ലോ അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കും. കുറേ കഴിയുമ്പോൾ അങ്ങോട്ട് അഡ്ജസ്റ്റ് ആയി പോകുന്നേ. പക്ഷെ ആ ഫസ്റ്റ് ഡേ ഉണ്ടല്ലോ അത് വല്ലാത്തൊരു വിങ്ങലായിരിക്കും. ആക്ച്വലി ഇവിടെ നിന്ന് അച്ചമ്മയൊക്കെ ചെറിയൊരു കരച്ചിൽ കുഞ്ഞിക്കരച്ചിലൊക്കെ പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇതാ കുഞ്ഞുട്ടനും അവൻ്റെ ബാഗ്, കുഞ്ഞുട്ടൻ വെച്ചാൽ കുഞ്ഞുട്ടനും ശങ്കും കല്യാണിയുടെ ആപ്പൻ്റെ, അതായത് അച്ഛൻ്റെ അനിയൻ്റെ മക്കളാണ് കേട്ടോ. അത് അച്ഛൻ്റെ അനിയൻ്റെ ഭാര്യയാണ്. അപ്പോൾ ഇവരെല്ലാവരും വീട്ടിലുള്ളവർ തന്നെ, ഇവർ മാത്രമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അങ്ങനെ എല്ലാവരോടും ബൈ ബൈ പറഞ്ഞിട്ട് നമ്മളെ ഹേസു നമ്മളെ വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. ആകെ എല്ലാവർക്കും എന്തോ ഒരു സങ്കടത, അച്ഛമ്മ ചെറിയൊരു കരച്ചിലൊക്കെ പാസ്സാക്കുന്നുണ്ട്. അങ്ങനെ അല്ലൂട്ടൻ്റെ മടിയിലൊന്ന് വെച്ചെടുക്കുമെന്നുള്ള അല്ലൂട്ടൻ്റെ ആഗ്രഹം ദാ അമ്മമ്മ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഉണ്ട് ബാക്കിലൊരുത്തിനെ നോക്കിക്കോട്ടോ, പിണങ്ങിയിരിക്കുന്ന ഇരിപ്പാണത്. ഭയങ്കര പിണക്കക്കാരി കണ്ടോ, ചുണ്ടൊക്കെ വെച്ച് ഇതാ കയ്യൊക്കെ ഇതാ താങ്ങി വെച്ച് കുട്ടി കാ അമ്മ കാണുന്നില്ല. അപ്പം അമ്മയ്ക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു, അമ്മ ഞങ്ങൾ ബാക്കിലേക്ക് ഒന്ന് നോക്കി ഒരുത്തി ഇതാ പിണങ്ങിയിരിക്കുന്നതാണ്. അപ്പം വേഗം എടുത്ത് വെച്ച് കൊടുത്തിട്ടോ. അപ്പത്തേക്ക് ഹേസു കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. ഹേസുവിനിങ്ങനെ കുറേ എടുത്തോണ്ട് നടക്കുന്നത് നോക്കി ഇഷ്ടമല്ല, ഓക്ക് ഇങ്ങനെ കിടന്ന് കളിക്കുന്ന ഇഷ്ടം. അതാണ് ഏറ്റവും നല്ലത്. നമ്മളിങ്ങനെ എടുത്തോണ്ട് നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എപ്പോഴും എടുത്തോണ്ട് നടക്കണ്ടേ. അല്ലും തുമ്പിയൊക്കെ കിടത്തി അപ്പം അങ്ങനെ ഊരെ പൊക്കി തരുന്നു എടുക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ എടുക്കുന്ന ഇഷ്ടമുള്ള മക്കളേന്. ഇവക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹേസു കിടന്ന് കളിക്കുന്നതാണ് ഇഷ്ടം. എന്നാലും ചില സമയമൊക്കെ ഇപ്പോൾ ചെറിയ ചെറിയ കള്ളത്തിരക്കെ എൻ്റെ കുട്ടിക്കും തുടങ്ങിയിട്ടുണ്ട്.
അങ്ങനെ എന്തായാലും മക്കളെ ഞങ്ങൾ ഓരോട് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് ഇറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇതാ മാളെടുത്തിനോടൊക്കെ ബായ് പറഞ്ഞു. ഇനി എപ്പോഴാ വരുവോളേ എന്നാ ചോദിക്കട്ടെ. എപ്പോഴും പറഞ്ഞ് പോകുമ്പോൾ അതാണ് ലാസ്റ്റത്തെ ചോദ്യം, ഇനി എപ്പോഴാ വരുവോളെ? അപ്പോൾ ഞാൻ പറഞ്ഞു ഇപ്പം അടുത്ത് തന്നെ വരാട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ബൈ പറഞ്ഞ് പോവാണ്. അപ്പോൾ അമ്മ പറയണത് കുട്ടീനെ എടുക്കണം കേട്ടോ, കാരണം അവിടെ വഴുക്കുണ്ട്, അപ്പോൾ അമ്മയ്ക്ക് പേടിയാണ്, അപ്പോൾ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ തുള്ളൽ തുടങ്ങിയിട്ടോ. ഞങ്ങൾ തുള്ളിക്കൊണ്ടേയാണ് പോണത്, കാരണം എൻ്റെ കുട്ടി കരച്ചിൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ നിർത്തൂലല്ലോ. ഇവിടുന്ന് ഇപ്പം നമ്മളെ വീട്ടിലേക്ക് എങ്ങനെ പോയാലും ഒരു ഒന്നൊന്നര മണിക്കൂർ യാത്ര ഉണ്ടാവും കേട്ടോ. അപ്പോൾ സാധാരണ ഞാൻ കിടന്ന് ഉറങ്ങാറാണ്. ഇനിയിപ്പോൾ എന്താണ് അവസ്ഥ എന്നറിയില്ല. കാറ് കയറിയിട്ടുണ്ടെങ്കിൽ ഹേസു അലമ്പാക്കുവോ, ഇനി അല്ലും തുമ്പി ഉറങ്ങലും ഉണ്ടാവില്ല. കാരണം ഒരു ചെറിയമ്മ ബാക്കിൽ തന്നെ ഇരിക്കണേ, ഞങ്ങളടുത്ത് തന്നെ ഇരിക്കണേ എന്നൊക്കെ പറഞ്ഞ് സെറ്റാക്കിയിട്ടാണ് ഈ പോണത്. അപ്പോൾ എല്ലാവരും പാടെ വന്നിട്ടോ യാത്രയാക്കാൻ വേണ്ടിയിട്ട്. അമ്മയൊക്കെ നല്ല സങ്കടത്തിലാണ്, കാരണം കുഞ്ഞനെ ഇനിയിപ്പോൾ എപ്പോഴാണ് കാണുക, അത്രയും ദൂരം ഉണ്ടായതുകൊണ്ട്. അടുത്താണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ടാണെങ്കിലും കണ്ടിട്ട് പോകാമല്ലോ. അപ്പോൾ ഇത്രയും ദൂരം ഉള്ളതുകൊണ്ട് തന്നെ അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അങ്ങനെ പറയായിരുന്നു. അങ്ങനെ ഇതാ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ചരലാണ്, അപ്പോൾ വഴുക്കുമോ എന്നുള്ള പേടിയിൽ നോക്കി നോക്കിയാണ് നടക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ മക്കളെ നമ്മൾ പോവുകയാണ്. ഇനിയിപ്പം കല്യാണി അവരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് വരികയാണ് കേട്ടോ. അച്ഛനാണെന്ന് ഞങ്ങളിങ്ങനെ വിചാരിക്കേണ്ട, ഈശ്വരൻ ഞങ്ങൾ അവിടെ നിന്ന് ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് ഇനിയിപ്പം അച്ഛൻ എന്ത് ചെയ്യും എന്നുള്ളത് കേട്ടോ. കാരണം അച്ഛന് കൈ കൊണ്ട് വാരി കഴിക്കാൻ പറ്റൂലല്ലോ. അങ്ങനെ അപ്പോൾ ഇതാ ഹേഷുമ്മ നോക്കുന്ന കണ്ടോ. അങ്ങനെ ഇനി മക്കളെ നമുക്ക് തിരിച്ചു പോവാം. എനിക്ക് നല്ല ഉറക്കമാണ് കേട്ടോ വരുന്നത്. കാരണം ആ ഒരു സമയത്ത് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ല മയക്കമാണ് സാധാരണ ഉണ്ടാവാറ്. പക്ഷേ ഉറങ്ങാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് കയറിയൊക്കെയല്ലേ അറിയുള്ളൂ. അങ്ങനെ അമ്മമ്മ അതാ, അമ്മമ്മ മീൻസ് കുഞ്ഞാവയുടെ അമ്മമ്മ, ഹേസുവിൻ്റെ അമ്മമ്മ ഷീബമ്മ വന്നിട്ട് ടാറ്റ പറയാണ്. അങ്ങനെ എനിക്കിത് കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം കേട്ടോ. എന്തോ എന്തോ എനിക്കും കൂടെ, കാരണം ഞാൻ ആ ഫേസൊക്കെ ഇതൊക്കെ ഇങ്ങനെ ഫേസ് ചെയ്ത് വന്നത് കൊണ്ടായിരിക്കാം എനിക്ക് കല്യാണിയുടെ സങ്കടമാണെങ്കിലും ഇനി അവളുടെ മൂഡ് സ്വിങ്സ് ആണെങ്കിലും പെട്ടെന്ന് റിലേറ്റ് ചെയ്യാനും അത് കാണും കാണുമ്പോൾ മനസ്സിലാക്കാനൊക്കെ പറ്റണത്. അതിപ്പോൾ അതല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്കത് പലതും എന്താ പറയുക, കാണുമ്പോൾ ഇതെന്താ ഇങ്ങനെ, ഇതിനിപ്പോൾ എന്താ സങ്കടപ്പെടാൻ അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് ഉപദേശിക്കാൻ പറ്റും. പക്ഷേ നമ്മളും കൂടെ ഫേസ് ചെയ്തതാകുമ്പോൾ നമുക്കത് അങ്ങനെ ആയിരിക്കില്ലല്ലോ. അങ്ങനെ നമ്മളിതാ കല്യാണിനെയും ഹേസുവിനെയൊക്കെ കൂട്ടി വീട്ടിലേക്ക് പോരുകയാണ്. അമ്മയുടെ ആ നിപ്പ് കണ്ടപ്പോൾ എനിക്കും എന്തോ ഒരു വല്ലാത്തൊരു സങ്കടം തോന്നിയിട്ടാ. അങ്ങനെ ഞങ്ങൾ ഇതേ ഇരിക്കുന്നു. എത്ര അങ്ങനെയാണല്ലേ, കുറച്ച് നേരം നിങ്ങൾ സഹിച്ചോളൂ. കുട്ടിക്ക് അവിടെ പാൽ കൊടുക്കുകയാണെങ്കിലും ചേച്ചി ഇവിടെ കാര്യമായിട്ടുള്ള പണിയിലാണ് കേട്ടോ. തുമ്പമ്മയ്ക്ക് ഇനി ഉറക്കമുണ്ടാവുമോ എന്തോ എന്തരോ അറിഞ്ഞൂടാ. ഹേശു ഇതാ പാലൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം നേരെ കുത്തുന്ന കാഴ്ചയൊക്കെ കാണുകയാണേ. അധികം നേരം ഇങ്ങനെ ഇരുത്താൻ പാടില്ല, എന്നാൽ പോലും ഇവക്കുണ്ടല്ലോ കിടക്കൂല കേസ്. കിടന്നാൽ അപ്പം കരച്ചിൽ, കുളിപ്പിച്ചാൽ അപ്പം കരച്ചിൽ, എണ്ണ തേക്കാൻ പാടില്ല, ഒക്കത്തിനും കരച്ചിലാണ്. ഞങ്ങൾ കരച്ചിലാണ് ഞങ്ങൾക്ക് ഫസ്റ്റ് കേട്ടോ. അങ്ങനെ ഹേസു കാര്യമായിട്ട് കാഴ്ചയൊക്കെ കണ്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇടയ്ക്ക് അലമ്പാക്കുമ്പോൾ അവള് പാൽ കൊടുക്കും. അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ഞങ്ങൾ വീട്ടിലെത്തിയത്. ആ ഇവളെയും കൊണ്ട് ഗോവയ്ക്ക് ട്രിപ്പ് പോയാലോ എന്ന് ചോദിച്ച ആളാണ് ഇവളെ വല്യച്ഛൻ, അതായത് നമ്മളെ വൈശാഖേട്ടൻ. ഹേസു ആണ് ഇപ്പം നമ്മളെ വീട്ടിലെ ഏറ്റവും ഇളയ ആൾ. ഹേസു അടക്കം നമ്മളെ വീട്ടിലിപ്പോൾ പതിനൊന്ന് ആൾക്കാരാണുള്ളത്. അച്ഛച്ചൻ, ഇളയമ്മ, അച്ഛൻ, അമ്മ, ഞാൻ, വൈശാഖേട്ടൻ, രണ്ട് മക്കള്, കട്ട കല്യാണി, കുഞ്ഞാവ. ഓക്കെ ഹേസു.
അതിലിപ്പോൾ വൈശാഖേട്ടനും കട്ടയും ഇവിടെ ഇല്ല, ഹേസും കല്യാണിയും ഇവിടെ ഇല്ലാഞ്ഞപ്പോൾ ഞങ്ങൾ മാത്രമായിരുന്നു. ഇപ്പോൾ അവരൊക്കെ വരുമ്പം അതെന്താ പറയുക, നമുക്കൊരു സന്തോഷം. ആൻഡ് നമ്മുടെ സ്ഥിരം റൊട്ടീനിൽ നിന്ന് മാറി ഇനി കുറച്ച് ചേഞ്ചസ് വരുമല്ലോ. എപ്പോഴും ഒരുപോലെ അവൻ ആരെ ആഗ്രഹിക്കല്ലേ ചേഞ്ചസ്. അപ്പോൾ ഒരു ചേഞ്ച് വരുമല്ലോ. അതും ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഹേസുവിനെ നമ്മളെ വീട്ടിലേക്ക് ഓൾറെഡി നമ്മൾ കൊണ്ടുവന്നതാണ്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കല്യാണിക്ക് അവളുടെ കസിൻ്റെയും അതുപോലെ നമ്മൾ അവിടുത്തെ കസിൻ്റെയും ഒക്കെ കല്യാണത്തിന് പോകാനുള്ളതുകൊണ്ട് തന്നെ അവളെ ആദ്യം കുട്ടി അച്ഛൻ്റെ വീട്ടിലാണ് ആദ്യം കയറേണ്ടതെന്ന് അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, ഒരു കൺസെപ്റ്റ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവളെ കൊണ്ടുവന്ന് വീട്ടിൽ കയറ്റി അതിന് ശേഷമാണ് കല്യാണത്തിനൊക്കെ പോയിട്ടുണ്ടായിരുന്നത്. വീണ്ടും അവൾ അവളുടെ വീട്ടിൽ പോയത് എന്തിനാണെന്നും കുറേ പേര് ചോദിച്ചായിരുന്നു. എന്നുവെച്ചാൽ മരുന്ന് കുടിക്കുക, ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്ര മാസം കഴിഞ്ഞിട്ടാണല്ലോ നമ്മൾ ശരിക്കും കൂട്ടിക്കൊണ്ടുവരിക. ഞാൻ തുമ്പീൻ്റെ പ്രസവം കഴിഞ്ഞിട്ട് അൻപത്താറാമത്തെ ദിവസം തന്നെ കൂട്ടി വന്നിട്ടുണ്ട്. വേറൊന്നും ഉണ്ടല്ലോ, കട്ടേൻ്റെ കല്യാണം കഴിയാൻ വേണ്ടിയിട്ടായിരുന്നു. കല്യാണത്തിൻ്റെ രണ്ട് ദിവസം മുന്നേ മുന്നേ എങ്ങനെയാണ് എന്നെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് കേട്ടോ.
ആണോ ഇന്നെ ചൂടായില്ലല്ലോ, ഇന്നെ ചൂട്ടില്ലല്ലോ, നാളെ
ആ
തിനിമിത്തിനിത്തനോ തന്നാ പുമ്പി പോരാമോ.
ആ ഇനി മതി, ഇനി ഇത് ഇനി വേറെ പൂവേ.
പൂവേ പൂവേ താടും ചൂട്ട് നെഞ്ചും ഞാനും
അത് കഴിഞ്ഞോ?
അത് തേനില്ല താടെ തുണ്ടി ചാടിയ തുണ്ടി ചാടിയ അത് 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 തേന്
അത് കഴിഞ്ഞില്ല. ആ അതേത് പാട്ട് മോളെ? ആ ഇനി കൺമണി പൂവേ.
തന്നല് പൂവേ തന്നാമ്പി പൂടേ പൂടേ മുത്തിനാണ് നീ തിന്നവേ
അയ്യോ. ആ
പൂത്തനും പൂത്തനും പൂന്തനും
എന്നാ മറ്റേ പാട്ട് മിഴിയോരം, അത് പാടോ? മിഴിയോരം.
ദൂത്ത്
ആ അത് അത് കളയാ, അത് കളയാ, അമ്മ കളയാം. ഇത് പറയൂ, പാടൂ.
വില്ലു
നന്നായി പാടണേ ഗൈസ്, അവള് നന്നായി പാടും.
വില്ലൂരം തലയുരം തലാടുടിയോ
ആ ആ ആ എന്താ മോളെ ഈ പറഞ്ഞത്?
രം തലയുരം.
മിഴിയോരം. എനിക്കും അറിയില്ലല്ലോ. എന്നെ അപ്പുറം കടത്തി വിട്ടു ഇവള്, ഇവള് മൂളുക.
മവിരോട്ട
പിന്നെന്താ ലാസ്റ്റ്? പിന്നെ ലാസ്റ്റ് എന്താ തുമ്പി?
വുഡി വുഡി
വേ നീ മറ്റേ പാട് മോണിക്ക.
മോണിത മോണിത ഇല്ല മോണിത ഇല്ല മോ മോണിക്ക.
ആ കളിക്ക്. ആ ആ ബേബി മോണിക്ക. കഴിഞ്ഞ എൻ്റെ പാട്ട് ഉണ്ണിവാവോയും കൂടെ പാടി വൈൻഡപ്പ് ചെയ്താള്. ഉണ്ണിവാവോ.
ഇത് ഇത് ഒന്ന് ശരിയാത്തത്തെ
ആ അതൊക്കെ അതൊക്കെ ശരിയാക്കി തരാം. ഈ ഉണ്ണിവാവോ പാട്.
ഉണ്ണി വാവാവോ പൊന്നുണ്ണി വാവാവോ പോന്നു തന്നു പൂട്ടി
ഉം ഉം നീലപ്പീലി. മുടിയൊക്കെ ശരിയാണ്, ഈ പാട്.
പൂളച്ചെലി തന്നു പുട്ടി പോണ്ടയാ.
ഓക്കെ ഗായ്സ് പറ. മുടിയൊക്കെ നോക്കണോ ഫോണില്? എടി ചോദിക്ക്, പാട്ടിഷ്ടായോ ചോദിക്ക്.
പാട്ടിട്ട്.
പാട്ടിഷ്ടായോ guys? Okay guys, bye bye പറ തുമ്പ. അങ്ങനെ കഥ പറച്ചിലും പാട്ടുമൊക്കെ ആയിട്ട് ഞങ്ങൾ വീട്ടിലെത്തി കേട്ടോ. ഇളയമ്മയും അച്ഛനും ഒക്കെ കാത്തിരിക്കുകയായിരുന്നു കുഞ്ഞാവേനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അച്ഛനകത്ത് എവിടെയോ ഉണ്ട് കേട്ടോ. അപ്പോൾ വേഗം കൊണ്ടുപോയി കല്യാണി എല്ലാവരെയും വാവേനെ കാണിച്ചു കൊടുക്കുകയാണ്. അവൾ അവിടെ എത്തിയപ്പോഴത്തേക്ക് എണീറ്റുണ്ടായിരുന്നു. പക്ഷെ അല്ലും തുമ്പിയും നല്ല ഉറക്കമായിരുന്നു കേട്ടോ. കുറച്ച് നേരത്തെ പാട്ടിനൊക്കെ ശേഷം അവർ രണ്ടുപേരും നല്ലോണം ഉറങ്ങി. ഇനിയിപ്പോൾ ഉറങ്ങിയ മക്കളവിടെ കൊണ്ടുവന്ന് കിടത്തണം. ഓക്കെ, അതാണ് നമ്മുടെ അടുത്ത പ്ലാൻ. ഹേസു വന്ന പാടുത അച്ഛൻ്റെ അച്ഛമ്മൻ്റെയും കട്ടിൽ പോയി ഒരു കിടത്തം അങ്ങോട്ട് കിടന്നു. അവൾ കിടന്നല്ല, ഞങ്ങൾ കിടത്തിയതാണ്. പിന്നെ അച്ഛമ്മയും അച്ഛനും കൂടെ അത് അവിടെ ഇരുന്ന് കളിപ്പിക്കുന്നുണ്ട്. അച്ഛന് കുട്ടികളെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എസ്പെഷ്യലി പെൺകുട്ടികളോട് ഒരു ഇച്ചിരി സ്നേഹം കൂടുതലുണ്ട് കേട്ടോ. അല്ലൂട്ടൻ കാര്യമായിട്ട് ഇരുന്ന് നോക്കുന്നുണ്ട്. തുമ്പമ്മ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. ആക്ച്വലി ഇനി ഇവർക്ക് കുശുമ്പ് അടിക്കുമോ എന്നുള്ളൊരു ഡൗട്ട് എനിക്ക് നല്ലോണം ഉണ്ട്. കാരണം ഇവർ ഇത്രയും കാലം ഇവിടെ അച്ഛമ്മ അച്ഛച്ച എന്ന് പറഞ്ഞിട്ട് ഇവരത് മാത്രമാണെന്നൊരു ചിന്തയാണല്ലോ ഇവർക്ക്. പക്ഷേ അല്ലൂട്ടൻ അത്ര കുശുമ്പൊന്നും എനിക്ക് ഫീൽ ചെയ്തില്ല. പക്ഷെ തുമ്പമ്മയ്ക്ക് നൈസായിട്ട് കുശുമ്പുണ്ട് ഗൈസ്. തുമ്പി ആ കിട്ടിയ തക്കത്തിനോളെ കെട്ടിയോനെ വിളിക്കുന്ന കേട്ടോ നിങ്ങൾ കാണുന്നത്. ആക്ച്വലി ഇതിൻ്റെ വോയിസ് ഞാൻ കൊടുക്കേണ്ട, അത് കേൾപ്പിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര ഫാൻ്റെ ഡിസ്റ്റർബൻസ് കൊണ്ടൊന്നും കേൾക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് തുമ്പമ്മ അവിടെ ഇരുന്ന് കാര്യമായിട്ട് കെട്ടിയനോട് വർത്താനം പറയുന്നുണ്ട്, എന്തൊക്കെയോ പരിഭവം പറയുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്. ഇതൊക്കെ പിന്നെ സ്ഥിരമാണല്ലോ ഞങ്ങൾക്ക്. അപ്പോൾ ഇനി എപ്പോഴെങ്കിലും കെട്ടിയവനെ വിളിക്കുമ്പോൾ ഞാൻ അറിയാതെ വീഡിയോ എടുത്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. അങ്ങനെ ഹേസ് ഇവിടെ എത്തി, ഇവിടെയൊക്കെ ഒന്ന് പരിചയമാവണം. ഇന്നിപ്പോൾ എന്താ അവസ്ഥ എന്നൊന്നും ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. ഇനി നമുക്കുള്ള മെയിൻ പരിപാടി കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ മുകളിലേക്ക് കയറ്റണം, അതൊക്കെ സെറ്റാക്കണം. അങ്ങനെ കുറേ പരിപാടികളുണ്ട് കേട്ടോ. റൂമിലെല്ലാം കൊണ്ടുപോയി നിരത്തി പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ എവിടെ കൊണ്ടുപോയി സെറ്റാക്കുമെന്ന് അറിയില്ല. കാരണം പോയ പോലെ അല്ലല്ലോ തിരിച്ചു വരുന്നത്. ഒരാളുണ്ട്, ആളുടെ കുറേ സാധനങ്ങളുണ്ട്, ഇവളുടെ തന്നെ കുറേ പുതിയ സാധനങ്ങളുണ്ട്. അപ്പം അത്യാവശ്യം നല്ല ലഗേജ് ഉണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണം അത്രേ. എന്തായാലും നമ്മൾ ഐറ്റംസ് എല്ലാം മുകളിൽ എത്തിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള പരിപാടിയൊക്കെ വഴിയേ വഴിയേ. അങ്ങനെ ഞാൻ എന്താ താഴെ ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച എന്താ, നമുക്ക് അവിടെ ഇരുന്നിട്ട് തുമ്പമ്മ കാര്യമായിട്ട് എന്തോ പരിപാടിയിലാണ്. ഹേസൂനെയും കൊണ്ട് കല്യാണി നടക്കണുണ്ട് കേട്ടോ. ഇനിയിപ്പം മെല്ലെ കല്യാണി അല്ല ചേ ഹേസൂന് ഇവിടെയൊക്കെ ഒന്ന് സെറ്റായി വരണം. അപ്പോൾ ഇതാ പായൊക്കെ വിരിച്ച് ഞങ്ങൾ കുട്ടീനെ അവിടെ കിടത്തിയിട്ടുണ്ട്. ചേച്ചി കാര്യമായിട്ട് കളിപ്പിക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ രണ്ട് കണ്ണും എൻ്റെ അവളുടെയും മറ്റെല്ലാവരുടെയും രണ്ട് കണ്ണും അവിടെയാണ്. കാരണം മക്കളാണല്ലോ, അപ്പോൾ അവർക്ക് എന്താ ചെയ്യുക എന്താണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം ഞാൻ ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ തുമ്പിയാണെങ്കിലും വലിയ അലമ്പൊന്നും കാണിക്കില്ല. പക്ഷേ ഈ കളിപ്പാട്ടങ്ങളൊക്കെ കളിപ്പിക്കുമ്പോൾ കുട്ടീനെ കൈക്കോ കണ്ണിലൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിലും ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞങ്ങൾ ഓളോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഹേസുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരരുതേ, ദൂരെ വെക്കണേന്നൊക്കെ പറഞ്ഞാൽ ദൂരെ വെച്ചിട്ട് തന്നെ ചെയ്യണേ. പക്ഷേ എന്നാലും കളിപ്പിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. കാര്യമായിട്ട് കുട്ടി കളിപ്പിക്കുന്നുണ്ട്. അല്ലൂട്ടനാണെങ്കിലും അതെ, ഹേസുവിന് അല്ലൂട്ടൻ എനിക്ക് തോന്നുന്നു ഹേസുവിന് ആൺകുട്ടികളോടാണ് കുറച്ച് കൂടുതൽ ഇഷ്ടം തോന്നുന്നു. അല്ലൂട്ടനോട് ഭയങ്കരമായിട്ട് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ തൊട്ടിൽ ഇവിടെയാണ് സെറ്റാക്കിയിട്ടുള്ളത്. അല്ലൂട്ടനും തുമ്പിക്കൊക്കെ അവിടെ തൊട്ടിൽ കെട്ടിയതായിരുന്നു. പക്ഷേ ഈ ടൈപ്പ് അല്ല, ഈ ടൈപ്പ് ഞങ്ങൾ മുകളിലായിരുന്നു സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇവിടെ ഞങ്ങൾ മുകളിൽ ഹുക്കിൽ കെട്ടുകയായിരുന്നു ചെയ്തത്. അപ്പോൾ അവൾ പറഞ്ഞു വേണ്ട, നമുക്ക് അവിടെ ഇവിടെ എപ്പോഴാണ് എവിടെയാ വേണ്ടി വരെ പറയാൻ പറ്റില്ല, അപ്പം നമുക്ക് മാറ്റി മാറ്റി വെക്കാന്ന് പറഞ്ഞിട്ട് ഈ ടൈപ്പ് തന്നെ താഴെ സെറ്റ് ചെയ്തു കേട്ടോ. ഹേസുവിന് തുമ്പമ്മേൻ്റെ മുടി നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, നല്ലോണം കളിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആ പായയിൽ അവിടെ ഇങ്ങനെ കിടന്ന് കുറച്ച് നേരം കേട്ടോ. അവിടെ തന്നെ അവളെ കളിപ്പിച്ചു. അവൾക്ക് ഇങ്ങനെ കിടന്ന് കളിക്കാനാണ് കൂടുതൽ ഇഷ്ടവും. അങ്ങനെ തുമ്പമ്മേനെ ഞാനിങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഈ കളിപ്പാട്ടങ്ങൾ എടുക്കുമ്പോൾ കുട്ടീനെ മേല് പറ്റുമോ എന്നുള്ള ടെൻഷൻ എനിക്ക് നല്ലോണം ഉണ്ട്.
പക്ഷെ അവൾ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണത്. അല്ലൂട്ടൻ ആ കളിപ്പാട്ടം തുമ്പിക്ക് മടുക്കുമ്പോൾ എവിടെയെങ്കിലും വെക്കുമല്ലോ, അപ്പോൾ എടുക്കാന്നുള്ള നോട്ടത്തിലാണ് അവനാ നിൽക്കണത് കേട്ടോ. അങ്ങനെ വെല്ലമ്മയും നമ്മുടെ ഹേഷുമ്മയും കൂടെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനിയും നമ്മുടെ വ്ളോഗ്സിൽ ഇനിയും ഒരുപാട് സന്തോഷമുള്ള കാര്യങ്ങൾ നടക്കാൻ പോകുന്നുണ്ട്. അതൊക്കെ എന്താണെന്നുള്ളത് വഴിയെ വഴിയെ വ്ളോഗ്സിൽ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. ആക്ച്വലി നമ്മൾ വീട്ടിലെല്ലാവരും കൂടെ കൂടുക എന്ന് പറയുന്നത് വളരെ അസുലഭമായി നമുക്ക് കിട്ടുന്നൊരു കാര്യമാണ്. വേറൊന്നുമല്ല, ഇപ്പം വൈശാട്ടനാണെങ്കിലും കട്ടയാണെങ്കിലും വൈശാട്ടൻ വരുമ്പോൾ കട്ട ഉണ്ടാവില്ല, കട്ട വരുമ്പോൾ വൈശാട്ടൻ ഉണ്ടാവില്ല എന്നാണ് ഞങ്ങളെ അവസ്ഥ. ഏതെങ്കിലും ഒരാളെ അധികവും നാട്ടിൽ അറ്റ് എ ടൈം ഉണ്ടാവാറുള്ളൂ. അപ്പം എല്ലാവരും പാടുള്ളൊരു കാലം ഞങ്ങളുടെ സുവർണ്ണകാലമാണ്. അപ്പം എന്തായാലും ബാക്കി ഞാൻ പറഞ്ഞ് പറഞ്ഞ് നീട്ടുന്നില്ല. ലാസ്റ്റ് നമുക്ക് അടുത്ത വ്ളോഗിലൊക്കെ അറിയാം എന്താണ് കാര്യം എന്നുള്ളത്. അപ്പോൾ അവിടെ കാര്യമായിട്ട് ചേട്ടനും ചേച്ചിയും അച്ചച്ചനും അച്ചമ്മയും എല്ലാവരും കുട്ടീനെ കളിപ്പിക്കുന്ന തിരക്കിലാണ്. അപ്പോൾ എന്തായാലും ഇനിയുള്ള വ്ളോഗിൽ നമുക്ക് എന്തായാലും ഹേസുവിനെയൊക്കെ കാണാം കേട്ടോ. എല്ലാവരും നല്ല ഹാപ്പി ഫേസ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും ചുറ്റിനും നിന്ന് നോക്കുകയാണ് ഇവിടെ എന്താ കളി എന്നുള്ളത്. ഞാനിവിടെ ഉണ്ട് ഗൈസ്. അവക്കിനി ഇവിടുത്തെ വെള്ളം പിടിക്കുമോ, ഇവിടുത്തെ ക്ലൈമറ്റ് പിടിക്കുമോ, അല്ലെങ്കിൽ ഇവിടുത്തെ അച്ചച്ചൻ ടി വി തുറക്കുന്ന സൗണ്ട്, അല്ലുട്ടൻ്റെ ഒച്ചയോട് കൂടിയുള്ള സംസാരം, തുമ്പമ്മേൻ്റെ ഇടയ്ക്കിടയ്ക്കുള്ള എനച്ചിൽ തുടങ്ങി എല്ലാം അവൾക്ക് സെറ്റാവുമോ എന്നുള്ള അറിയില്ല. ഇനി ഇമ്പളെ വീഡിയോ പിടി വീഡിയോ പിടിക്കൽ, അതുപോലെ ഇപ്പം അമ്മേൻ്റെ പശുവിൻ്റെ കരച്ചിൽ, അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക ഞങ്ങളിവിടുത്തെ എല്ലാം എല്ലാം ഇവിടുത്തെ ഫുൾ അറ്റ്മോസ്ഫിയർ ഹേസുവിന് സെറ്റാവുമോ എന്നുള്ളത് കണ്ടെന്നെ നമ്മൾ അറിയണം കേട്ടോ. അതിപ്പോൾ എപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ നമ്മളെ ചെറിയച്ഛനും ചെറിയമ്മയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അവരും ഉണ്ട്. അവർ വന്ന് വേഗം പോയി കേട്ടോ. ജസ്റ്റ് അച്ഛനെ കാണാം, വാവേനൊക്കെ കാണാമല്ലോ, അങ്ങനെ വന്നതാണ്. അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാവരും ഇതങ്ങനെ ചിരിച്ചിരിക്കുന്നത് ടി വിയിൽ എന്തോ കണ്ടതിന് ചിരിയാണ് കേട്ടോ. എന്തോ ഒരു ചിരിയാന്ന് നോക്കിയിട്ട് അച്ഛനും അമ്മയൊക്കെ അങ്ങോട്ട് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുമ്പോഴാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനിയുള്ള വ്ളോഗ്സിൽ നമ്മുടെ ഹാപ്പി ആയിട്ടുള്ള ഒരുപാട് മൊമെൻറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്ട് ഞങ്ങളും വെയിറ്റിംഗ് ആണ് ഇനിയുള്ള ദിവസങ്ങൾക്ക് വേണ്ടിയിട്ട്. അതൊക്കെ എന്താണെന്നുള്ളത് ഇനി വരുന്നേ വരെ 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 നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മളിതാ തൊട്ടിന് മുകളിൽ കൊണ്ടുപോയി കിടത്തി ഇവളെ ഉറക്കി ഇവിടെ കിടത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ നൈറ്റ് വലിയ കുഴപ്പമൊന്നുമില്ലാതെ അവൾ കഴിച്ചു കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അല്ലൂട്ടനാണെങ്കിൽ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് വന്ന് നോക്കുന്നുണ്ട്, നാളെ അമ്മയെ സ്കൂളിൽ പോകണോ പോകണോ എന്നാണ് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മളെ കുഞ്ഞുവാവ നല്ല ഉറക്കാണ് കേട്ടോ ഹേസു. ഇനിയിപ്പോൾ ഇന്ന് നൈറ്റ് എന്തായിരിക്കും അവസ്ഥ എന്നൊന്നും അറിയില്ല. വീട് മാറിയതിനെ കുറച്ച് കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടാവാൻ മതി. ഞാനും അല്ലൂട്ടനും എന്തായാലും എന്താക്കാൻ പോവാണ്, പഠിക്കാൻ പോവാണ് ഗൈസ്.
പഠിക്കാൻ പോവാ.
നാളെ അല്ലൂട്ടന് ദുദ്ധം, ഞങ്ങൾ ദുദ്ധം നടക്കാൻ പോകും, ഞങ്ങൾ അങ്ങനെ പറയാറ് കേട്ടോ.
നമ്മളെ ദുരിതം നടക്കാൻ പോവാ.
ഓക്കെ, അപ്പോൾ ഞങ്ങൾ ദുദ്ധം നടക്കാൻ പോവാണ്. നാളെ അല്ലൂസിന് ഡിറ്റേഷൻ ഉണ്ട് അല്ലേ? അപ്പോൾ ഞങ്ങൾ പഠിക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
നാളെ പരീക്ഷ ഉണ്ട്.
ആ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഞങ്ങൾ വരുന്നതായിരിക്കും. ഇനി ഇനി ഒരുപാട് ഒരുപാട് അപ്ഡേഷൻസ് വരാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ അതല്ലേ ഇപ്പം ഞാനും പറഞ്ഞത്. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you, bye.
Bye.